ഒരു സന്തോഷത്തില് ഒത്തിരി വർഷം ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. And let me invite our birthday girl Laisa and Laisa and family ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. അപ്പൊ നമ്മളെ പുതിയ വീഡിയോക്ക് അവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ പരിപാടി എന്താ? എന്താണ്?
ഇന്ന് സഫാന്റെ കല്യാണം.
അല്ല, ഒരു പാ പുതിയ പാട്ട് പാടി കിട്ടു രണ്ടോ.
അത് ഞാനല്ല വേള.
ദാ പുതിയ ജിൽഷാന്റെ കൂടെ മെയിൻ സിംഗർ കേട്ടോ അവന്. അപ്പൊ എന്തായാലും ഇൻഷാല്ല സെറ്റല്ലേ?
ഹലോ ഗൈസ്, ഇന്ന് സഫാന്റെ കല്യാണമാണ് ഗൈസ്.
ആര് വലിയ ഒരു ചേട്ടൻ കഴിഞ്ഞാണ്. അപ്പൊ എന്തായാലും മക്കളെ, അതാ എന്താണ് ലുക്ക് വെച്ചത് ഞാനാട്ടോ, അല്ലേ?
ആ അല്ല, ഇതെന്താ മാല കെടുത്ത് ചരട് മാല കെടുത്ത് ചരടി.
ആണ്. പോണത് ഇപ്പൊ വരും. അപ്പൊ എന്തായാലും മക്കളെ, നമ്മൾ ജിൽഷാനാണ്. അപ്പൊ വിഷലും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കാൻ പോകണം. എന്തായാലും ഫുൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ റുസ്ത, ഒരായ കൊടുത്ത. ഇത് നമ്മളെ വേറെ സിംഗേഴ്സ്, അത് ജ്യൂസ്. ആ ഈ കാറ്ററിംഗ് മൊത്തം ഫുൾ കാര്യങ്ങൾ മൂപ്പരാട്ടോ. ഇതിന്റെ കാറ്ററിംഗ്, ഫുഡ് കാര്യങ്ങൾ, ഫുഡ് ഇങ്ങനെ നോക്കിയിട്ട് അല്ലേ കമന്റ് വരും. അതിന് ഞാനേ അതിന് ഞാനേ കയ്യിടാന്. ഇത് നമ്മളെ ഷുവർ ഫിൽസിന്റെ കേട്ടോ. നമ്മളെ എന്ത് പരിപാടിയും കാര്യങ്ങളുണ്ടെങ്കിലും ഷുവർ ഫിൽസ് കേട്ടോ, സെറ്റാണ്. എന്ത് ഞങ്ങൾക്ക് മിഠായി നമ്പർ കാര്യങ്ങളൊക്കെ അല്ലേ?
ഒക്കെ സെറ്റാണ്.
എന്റെ പെങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ട് ആകെ സീനാ.
ആണോ?
എന്തുണ്ടെങ്കിലും അവിടെ നിന്ന് മേടിക്കാം, അവിടെ നിന്ന് മേടിക്കുന്ന എന്റെ പെങ്ങൾ വരണം.
ആണോ? മതിയല്ലോ.
പക്ഷെ അവിടെ വരണമെങ്കിൽ അഞ്ഞൂറ് രൂപ നോക്കണം, അതന്നെ പ്രശ്നം.
അതോ അതൊക്കെ അടിച്ചടാ, അതൊക്കെ അടിച്ച്.
പക്ഷെ നമ്മളെ കുട്ടികൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും മുപ്പതാളെ വകയിട്ടോ എന്തുണ്ടെങ്കിലും നമുക്ക് ഫസ്റ്റ് ഗിഫ്റ്റ്. പക്ഷെ അതിന് സന്തോഷം. ഇതൊക്കെ കഴിഞ്ഞില്ലേ?
അതുവരെ ഇങ്ങനെ കറങ്ങിക്കോ.
ഇതാണ് ഞങ്ങളെ നാട്ടിലത്തെ ഏറ്റവും വലിയ കൂട്ടുകാരൻ.
ഏത് പരിപാടിക്ക് വിളിച്ചാലും എത്തുന്ന പണി പണിയില്ലാത്ത വ്ളോഗേഴ്സ്.
എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
പരിപാടിക്ക് അഞ്ചു മണിക്ക് വിളിച്ചിട്ട് ഇവര് ഇവര് ഇപ്പം മൂന്നരക്ക്
മൂന്ന് മണിക്കെത്തും.
വള്ളി വള്ളി വയറ്.
എത്തിക്കണോ? തരൂല തരൂല തരൂല.
ഞാണ്ടല്ലോ ഞാനല്ലോ ഒരു മണിക്ക് പെരേന്ന് ഇറങ്ങിക്കണ്.
ആർക്ക് എന്നാ കാട്ടോ. അഞ്ചു അഞ്ചു വേണ്ട, ഇനി വേണ്ട.
എന്നാ എന്നാ പക്ഷേ എന്നാ രണ്ട് പാട്ട് പഠിക്കാം.
ഉമ്മ വെച്ചിട്ട് എന്തിനാ അപ്പളേ പോണ്?
ഫസ്റ്റ് പാട്ട്, ഫസ്റ്റ് പാട്ട് പാട്.
അതുകൊണ്ട്
ഏത് രണ്ട് പാട്? എന്നാ അങ്ങോട്ട് ഇരിക്ക്. ഫസ്റ്റ് പാട്ട് ഇല്ല പാട് നിങ്ങൾ.
അല്ലല്ല, അത് വേ- ഞങ്ങളൊക്കെ പാടും, എല്ലാരും പാടും. ആ, എന്താ ഞങ്ങള് പാടോ? ഇഷാന്റെ പാട്ടോടാ.
ഓക്കെ.
പെണ്ണുണ്ടോ പെണ്ണുണ്ടോ കെട്ടിക്കാനൊരു പെണ്ണുണ്ടോ, കെട്ടാനായി മുട്ടി നിക്കണ മുട്ടനാടാണ്.
അതിലാരാ ഡാൻസ് ഉണ്ടാന്ന്?
പെണ്ണുണ്ടോ കെട്ടിക്കാനൊരു പെണ്ണുണ്ടോ
ഡാൻസ് ആരുണ്ടാന്ന്?
നാലാള് പാടും.
ഇവിടെ
മുട്ടി നിക്കണ
ആ ഉറക്കനെ ഉറക്കനെ ഉറക്കിയിട്ടില്ല. മൈക്കണ്ടാന്നില്ല.
മറ്റേ അഫാനോ കണ്ണൂര് പാട്ടെണ്ണ അഫാനെ ആണ് ബണ്ണി അഭിനയിച്ച.
തെറ്റിയാ. വാ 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 വാ, അടിക്കടി. അത് ഫ്ലാഷ് ഓഫാക്കടാ, ഫ്ലാഷ് ഓഫാക്കടാ നിൽക്കാനുള്ളൂ. അനക്ക എന്തൊക്കെ വിശേഷം? സുഖല്ലേ? കൈ
പാട്ടിടെ
ആര്? ഞാൻ ഞാനല്ലേ മാനുക്കല്ലേ ഞാന്.
ഡാൻസേഴ്സ് ഉണ്ട്, അവരെ ഒന്ന് ഡാൻസ്
ഇല്ല ഇല്ല ഇല്ല. പോകാ.
അത് നോക്കണ്ട.
എന്തൊക്കെ വിശേഷം? സുഖല്ലേ? ഇത് സുഖല്ലേ?
നമ്മള് വിചാരിച്ച മാതിരി ഒന്നും
ഇങ്ങോട്ട് കാണിച്ചാലേ പാത്തോടെ നമ്മളെ കല്യാണം പെണ്ണ് എവിടെ?
ഇവിടെ ഓടോ ഉണ്ട്.
എന്തൊക്കെ സുഖല്ലേ? പാത്തോടെ
മാത്രം ആ സാധനത്തിലാ വൈലറ്റ്.
പുതിയ പെണ്ണ്, കല്യാണ പെണ്ണ്, കല്യാണ ചെക്കൻ. കല്യ
ഇതെന്താ?
What a model
എങ്ങണ്ട് ഡ്രസ്? എങ്ങണ്ട്?
guys, അടിപൊളി മോഡലിനെ കിട്ടി.
ഇത് ഇത് പുതിയ ഫാഷനാ, ഫാഷൻ.
ഇങ്ങനെ കാക്ക
ഈ സാധനം തരാം.
അതിന്റെ പെണ്ണിന് മാത്രം തരൂല. എങ്ങണ്ട് കല്യാണത്തിൽ? കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെ ഉണ്ട്?
ഹാപ്പിയാണ്.
എന്തായാലും കോപ്പറേറ്റീവ് ഇല്ല പാട്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല.
സുഖല്ലേ? അപ്പൊ നമ്മളെ ഒരുപാട് ഒരു ഒരു അങ്ങല്ല ഒരുപാട് യൂട്യൂബില് ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ ഇവരെ വീഡിയോ ആണ്.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ചെക്കനക്ക് ചെറുപ്പക്കാരനാണ്, മുട്ടന് വരുന്നതില്ലാന്ന്. പക്ഷെ മുട്ടന് വേണ്ടി നിൽക്കാൻ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ സംഘാണ് അല്ലേ?
അതെ,
അതൊക്കെ എത്ര വയസ്സായി?
നല്ല പ്രായമുണ്ട്, ലുക്കില്ല.
എനിക്ക് വരുന്ന മാർച്ചിക്ക് ഇരുപത്തഞ്ച്.
ഇരു ഇരുപത്തഞ്ച്.
മുപ്പത് മുപ്പത്
അന്റെ വയസ്സല്ലേ ചോദിച്ചു, ഓന്റെ വയസ്സ് ചോദിച്ചു, ഇരുപത്തഞ്ച്.
പോടാ അവിടുന്ന്.
അപ്പൊ എന്തായാലും ഉണ്ടോ? ഇത് പാര പടച്ചോനെ, നമ്മളെ നാട്ടുകാരനായ. എന്തൊക്കെ ചോദിച്ചോ? കണ്ടില്ല.
സഫ്വാൻ, അസ്സലാമു അലൈക്കും. എന്താ വർത്താനം?
സുഖല്ലേ?
ഞങ്ങളുടെ നാടിന്റെ പ്രിയപ്പെട്ട സഫ്വാന്.
താത്തല്ലേ? ആ ഞാൻ അങ്ങോട്ടാ പറഞ്ഞു നിങ്ങളെ.
അത് മാത്രല്ല അത് മാത്രല്ല ഒരുപാട് നല്ല ബ്ലോഗൊക്കെ ചെയ്യണ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും നല്ല ബ്ലോഗറാണ് കേട്ടോ.
ശരി. ആ ഇത് അടുത്തൊരു പെട്രോൾ പമ്പില് എന്താ ഫ്രീ?
ഹായ് സഫ്വാനെ, എന്തൊക്കെ നമുക്കൊരു ഗീവ് കൊടുക്കണോ പെട്രോൾ പമ്പില്?
എന്താണ് എന്താണ്? ഞാൻ വന്ന ഞാൻ വന്നാ കിട്ടുമോ
ഓ ഓ കൊടുക്കേ.
ഒരു ഗിവ് കൊടുക്കാം, ഗിവ് കൊടുക്കാം.
മക്കളെ? ഇയാളെ നിങ്ങളെ പമ്പ് എവിടെയാണ്?
കാറൽമണ്ണ.
ഇയാളെ പമ്പിൽ പോയി കഴിഞ്ഞാ ഇടക്കിടക്ക് ഗിവിയും കാര്യം കൊടുക്കണ്ടേ? അപ്പൊ അക്കൗണ്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ
ഓ, നമുക്ക് സെറ്റാക്കാം.
സഫ്വാന്റെ കസ്റ്റമർ, സഫ്വാന്റെ പ്രിയപ്പെട്ടവർ വരുമ്പോ സ്പെഷ്യൽ ഗിവ് അവേ കൊടുക്കണം അല്ലേ?
സെറ്റാണ്.
മോനു മോനു എന്ന് പറഞ്ഞാ മതി.
മോന് മോന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എണ്ണ ഫ്രീ ആണ്. അത് ആള് ഭാഗ്യല്ലേ പോലെ കിട്ടുട്ടോ അല്ലേ?
അതെ അതെ, ഞാൻ ആരോടും പറഞ്ഞില്ല, നേരത്തോടെ ഫോളോ ചെയ്തോളി.
അത്രേ ഉള്ളൂ. മീശ പഠിച്ചു. ഡാ ഡാ നോമ്പല്ലേ, സ്കൂൾ പൂട്ടില്ല. അപ്പൊ ഒരുപാട് പെൺകുട്ടികൾ കാണാൻ വേണ്ടി സൊഫാനല്ലേ? അതല്ലേ? ഡാ അല്ലേ?
പാവം ചെക്കൻ ഇങ്ങനെ അപമാനിക്കല്ലേ.
നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇല്ലടാ സിയാദേ, സുഖല്ലേ? ഫിറോസ്ക സുഖല്ല? എന്താ ഷമീർക്കയുടെ മക്കളെ ഏതട്ടോ ഷുഗർ ഫിൽസിന്റെ ഗിഫ്റ്റുകള്. മാഷാ മാഷാ. അപ്പൊ എന്തൊക്കെയാണ് വിശേഷം? ഉമ്മ സുഖല്ലേ? ഏ മേഡം ഫുള്ള് തിരക്കില്ല. കേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, മാഷാ. രണ്ട് നേരം സെറ്റ് ചെയ്തോണ്ടിരിക്കയാണ്. പിന്നെ ഇതിനെ പെട്ടി മാറ്റി കണ്ടോ? ഇപ്പൊ പോയാലേ കിട്ടൂലല്ലോ. ആരാ ആരാ ആരാണ് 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 ആരാണ്? ഫസ്റ്റ് ഗിഫ്റ്റ് കിട്ടി കേട്ടോ.
ആരാ പാടുന്ന അടുത്തത്? ആരാ? ഫാറൂഖ് എവിടെ? പാടുവോ? വരൂ, കമോൺ.
അപ്പൊ നിങ്ങൾ നേരത്തെ പോവല്ലേ?
ഓക്കെ, നമ്മുടെ ആരെങ്കിലും വന്നു പറഞ്ഞാൽ നല്ലൊരു അടിപൊളി പാട്ട് നമുക്ക്.
എന്തൊക്കെയാണ് വിശേഷം
എന്താണ് അടുത്ത പരിപാടി?
ഷാജോ? എന്താ റെഡി സെറ്റല്ലേ?
അല്ല, വെറുതെ എന്തേലൊക്കെ വീഡിയോ എടുത്ത് വെക്കട്ടെ.
എന്തിന് ഞാനെന്താ? ഓ ഓ നമ്മൾ തീരാൻ തുടങ്ങി. ഇപ്പൊ തിരിഞ്ഞിട്ട് എടുക്കത്തില്ലല്ലോ. ആ കൂടെക്സ് പോയടാ. നിങ്ങളെ വരട്ടെ. നിങ്ങളെ കുഞ്ഞാപ്പ് വന്നിട്ടുണ്ട്. കുഞ്ഞാപ്പിയുള്ള കുറെ നുണ പറഞ്ഞോണ്ടിരിക്കണ്ട്. ഡാ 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 ക്യാമറമാനേതാ? ഏയ് ഡാ ഡാ നീലക്കൊയില നീലക്കൊയില് നീലക്കൊയിലിന്റെ പുതിയ കേട്ടോ.
തോട്ടിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you so much, thank you for cooperating. And അതുപോലെ തന്നെ ഷുഗർ ഫിൽസ് ചോക്കോ ക്രഷ് മഞ്ചേരി, നമുക്ക് നമ്മൾ ഇന്ന് കട്ട് ചെയ്യാൻ പോകുന്ന ബ്യൂട്ടിഫുൾ കേക്ക്സ്, ഈ കേക്ക്സ് എല്ലാം തന്നിരിക്കുന്നത് ചോക്കോ ക്രഷ് ആണ്. മഞ്ചേരിയാണ് അവിടെ ഔട്ട്ലെറ്റ് ഉള്ളത്. സോ നിങ്ങൾക്കും ഇതുപോലെ കേക്കുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ആൻഡ് റോയൽ കാറ്ററിംഗ് ഇന്നത്തെ മനോഹരമായിട്ടുള്ള, സോറി, ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് നമുക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളത് റോയൽ കാറ്ററിംഗ് ആണ്. ആൻഡ് അവർക്കും ഒരു സ്പെഷ്യൽ thanks ഞാൻ പറയാം നമ്മോട് കോപ്പറേറ്റ് ചെയ്തതിന്. Thank you team. And ഇനി നമ്മൾ പോകുന്നത് എന്തിലോട്ടാണ്?
നമ്മൾ ഇനി പോകുന്നത് അടുത്തൊരു ഗാനത്തിലേക്കാണ്.
അൻഷിഫിനെ സൂപ്പർ ഞങ്ങൾ കാത്തിരുന്നു. വരും നിങ്ങൾ രണ്ടാളും. കൊറേ വെയിറ്റ് ചെയ്യണോ?
എല്ലാരും ഉണ്ടല്ലേ? നിങ്ങൾ ഇന്നലെ മുതലുണ്ടല്ലേ ഇവിടെ?
പിന്നെ ഞാൻ ഇന്നലെ രാത്രി മുതലുണ്ട്.
ഒരു സന്തോഷത്തില് ഒത്തിരി വർഷം ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. And let me invite our birthday girl Laisa and Laisa and family ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു.
And ladies, yes.
magical എൻട്രിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും എത്ര അടിപൊളിയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് അല്ലേ?
മാഷല്ലാ.
കരയോ?
ലൈസ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അത്രയും മാജിക്കലി ആയിട്ടാണ് അവരത് ശരിക്കും അറേഞ്ച് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഇനിയും ഒരുപാട് കാലം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള ഒരു ഭാഗ്യം അവർക്ക് നൽകട്ടെ എന്ന് ഈ ഒരു വേദിയിൽ പ്രാർത്ഥിക്കുകയാണ്.
Happy birthday. ഒരുപാട് ഒരായിരം ബർത്ത്ഡേ വിഷസ് ഈ ഒരു വേദിയിൽ ഞാൻ അറിയിക്കുന്ന എല്ലാവരുടെയും വകയായിട്ട് ഒത്തിരി ഒത്തിരി ഒരുപാട് വർഷം ഹാപ്പി ആയി ജീവിക്കാൻ ആ ഫാമിലി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ആൻഡ് ലൈസയ്ക്ക് ദീർഘായുസ് നൽകണേ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ലൈസയെ ലൈസയുടെ ഫാമിലിയെ ഞാൻ ഈ വേദിയിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ ക്ഷണിക്കുകയാണ്.
ജിലു, ഒരു പാട്ട് പാടല്ലേ?
യൂട്യൂബറും നമ്മുടെ ജിൽഷാദിക്കയുടെ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ടുള്ള സഫ്വാൻക്കയാണ് അടുത്തതായിട്ട് വേദിയിലേക്ക് വരുന്ന ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാമ്പറും ഗിഫ്റ്റും ഒക്കെ ആയിട്ട് നമ്മുടെ സഫ്വാൻക്ക വന്നിട്ടുണ്ട്. ഈ ഒരു പ്രോഗ്രാമിന്റെ ഫുള്ള് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജിൽഷാദിക്കയുടെ കൂടെ ഓടി നടന്ന് സപ്പോർട്ട് ചെയ്ത ജിൽഷാദിക്കയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സോ ഒരു അടിപൊളി രണ്ട് സൂപ്പർ അടിപൊളിയായിട്ടുള്ള ഗിഫ്റ്റുമായിട്ട് വന്നിരിക്കുകയാണ് അദ്ദേഹം. Thank you for coming, thank you so much.
Hello hello, ശരിക്ക് ഇങ്ങനെ ഒരുപാട്.
കരിമിഴിയാലെ കണ്ണിലുടക്കണ തീപ്പൊരി പോലൊരു പെണ്ണാണ്. കവിളിടയാകെ നുണക്കുഴിയാലെ ചുഴിയും തീർത്തൊരു നിൽപ്പാണ്. കരളകമാകെ കുത്തിക്കേറിണ പുഞ്ചിരിയാളിൽ പതിവാണ്. കരകടലാകെ ഇളക്കി മറിക്കണ മുഞ്ചാണ്. പത്തിൽ പത്തര മാറ്റിൽ ലംഘന പത്തിരി പോലൊരു മുഖമാണ്. ഒത്തിരി കൂത്തിരി ഒന്നായി കത്തണ അല്ലി മലർക്കിളി മൊഞ്ചാണ്.
പത്തിൽ പത്തര മാറ്റിൽ ലംഘന പത്തിരി പോലൊരു മുഖമാ.
ജാസി ആൻഡ് ആഷി ആ ഒരു ഗിഫ്റ്റ് നമ്മുടെ മോൾക്ക് സമ്മാനിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി സന്തോഷം. വന്നതിനും നമ്മുടെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിനും ആൻഡ് നമ്മുടെ മോളെ വിഷ് ചെയ്തതിനൊക്കെ ഒത്തിരി സന്തോഷം. ആൻഡ് നേരത്തെ പറഞ്ഞിട്ട് അവിടുന്ന് മാറ്റി പാർക്ക് ചെയ്യാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. പ്ലീസ്, റിക്വസ്റ്റ് ആണ്, ആ വണ്ടി ഒന്ന് അവിടുന്ന് മാറ്റി പാർക്ക്. ഒരു വണ്ടി കൂടെ ഉണ്ട് കേട്ടോ, K L five zero G four double zero five. ഈ ഒരു വണ്ടിയും കൂടെ അവിടുന്ന് ചേഞ്ച് ആക്കി മാറ്റി പാർക്ക് ചെയ്യണം ഞാൻ റിക്വസ്റ്റ് ചെയ്യണം കേട്ടോ. അവിടെ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ.
Circus I M Tipu. ഫുട്ബോളിലൊക്കെ അടിപൊളിയായിട്ട് കളിച്ച അൻഷിഫ്ക്കിനെയും വൈഫിനെയും ഫാമിലി ആ ഒരു സ്പെക്സും ഹെയർ സ്റ്റൈലും ഒക്കെയാണ് അൻഷിഫ്ക്ക് വേറിട്ട് നിർത്തുന്നത് അല്ലേ? അൻഷിഫ്ക സെറ്റല്ലേ? യെസ്.
അല്ല, ഞാൻ പാ- പാട്ട് ഞാൻ സത്യം പറഞ്ഞാല് ഇവിടെ പോയി കാര്യമില്ല.
പക്ഷെ ഞങ്ങൾക്ക് ഇപ്പൊ താങ്കളുടെ പാട്ട് വേണം.
അല്ല, ഞാൻ ഞാൻ ഇപ്പൊ നിർത്തിയാണ് പാട്ട്.
നോ, ഞങ്ങൾ സമ്മതിക്കില്ല നിർത്താൻ. അങ്ങനെ ഒരു ഗായകൻ അടിച്ചമർത്താൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. നല്ലൊരു ഗൈഡ് എടുത്തേ, നല്ലൊരു ഗൈഡ് എടുത്തെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ജിൽഷാദൊക്കെ ഒരു പാട്ട് പാടും പ്ലീസ്, ഒരു പാട്ട്.
അല്ല, നല്ലൊരു പരിപാടി വെറുതെ അലമ്പാക്കണം.
പാട്ടും ഡാൻസൊക്കെ എന്തിനാണ്? ഓഡിയൻസിനെ എന്റർടൈൻ ചെയ്യിക്കണ്ടേ? ലാസ്റ്റ് സെറ്റ് ആക്കാന്ന്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ. And thank you for coming.